Hello my dears, ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മളെങ്ങനെ സക്സസ് ലൈഫിലേക്ക് മാറാം, നമ്മളിൽ എങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റും എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. മാറ്റം കൊണ്ടുവരേണ്ടത് ആരാണ്? ഞാനാണ്. എൻ്റെ ലൈഫിൽ ഞാൻ മാറ്റം കൊണ്ടുവരണം അല്ലേ? അപ്പോൾ അതിനെ അതിതീവ്രമായിട്ട് ആഗ്രഹിക്കേണ്ട ആളാരാണ്? അതും ഞാൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മറ്റുള്ളവരിപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ പോലും ചിലരൊക്കെ കേൾക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഈ കേൾക്കുന്നവർ മാറണമെന്ന് അവരുടെ ഉള്ളിലും കൂടി തോന്നിയെങ്കിൽ മാത്രമേ ഈ മാറ്റം അവരിൽ അനിവാര്യമാവുന്നുള്ളൂ, മാറ്റത്തിന് വേണ്ടി അവർ പ്രയത്നിക്കുന്നുള്ളൂ. പെട്ടെന്നൊരു മാറ്റം ഒന്നിനും പറ്റി. ഇപ്പം നമ്മൾ മനുഷ്യ ജീവിത സാഹചര്യങ്ങൾ പോലും മാറ മാറണമെങ്കിൽ ആ മാറ്റം കൊണ്ടുവരികയാണ് നമ്മൾ. പെട്ടെന്നൊരു ദിവസം കൊണ്ടെല്ലാം മാറുന്നതല്ല. മാറ്റങ്ങളെ നമ്മൾ ക്ഷണിച്ച് വരുത്തുക, അല്ലെങ്കിൽ മാറ്റങ്ങളെ നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ലൈഫിലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പം ആദ്യം തന്നെ നമ്മുടെ ജീവിതം മാറി വരണം എന്ന്, അതായത് നല്ല രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് എൻ്റെ ജീവിതം മാറണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് ആദ്യം വേണ്ടത് ക്ലാരിറ്റിയാണ്. എന്തിനെക്കുറിച്ച് ക്ലാരിറ്റി വേണം? ഇപ്പം ഞാൻ എവിടെ ഇരിക്കുന്നു എന്നുള്ളതും അടുത്ത വർഷം ഈ സമയമാകുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ലോങ് പീരീഡ് വേണ്ട, നമുക്ക് ചെറിയൊരു കാലഘട്ടം, അതായത് അടുത്ത ആഴ്ച ഒരു മാസം കൊണ്ട് ഞാൻ എവിടെ എത്തണം എന്നുള്ളത്, അത് നമുക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാവണം. നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകും തോറും ഏതൊക്കെ അവസ്ഥയിലൂടെ എവിടെ എത്തി നിൽക്കണം എന്നുള്ളതിൻ്റെ ക്ലാരിറ്റി ആദ്യം നമുക്ക് വേണം. ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ആ യാത്ര സുഗമമായിരിക്കും. നമുക്ക് കുറച്ചുകൂടെ ഈസിലി ആൻഡ് എഫേർട്ട്ലെസ്ലി നമുക്ക് അവിടെ എത്തിച്ചേരാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ എന്തൊക്കെ വേണം? കുറച്ച് എഫേർട്ട് എടുക്കേണ്ടി വരും, സ്മാർട്ട് വർക്ക് ചെയ്യേണ്ടി വരും, ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ പെട്ടെന്ന് നമ്മൾ ഒരു ലക്ഷ്യം കണ്ടെത്താൻ വേണ്ടി കുതിക്കുന്ന ഏതാണ് കുറച്ച് ഹാർഡ് വർക്കൊന്നും ഇല്ലാണ്ട് സക്സസ്സിലെത്തിയത് ആരാണുള്ളതല്ലേ? അപ്പോൾ കുറച്ച് നമ്മൾ പിന്നെ എഫേർട്ട് എടുക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, എന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ച ആ ലെവലിലോട്ട് നമ്മൾ എത്തുക. ആരും ആഗ്രഹിക്കാണ്ട് ഒന്നും നേടില്ല. ആദ്യം നമ്മൾ ലൈഫിലൊരു സക്സസ് കൊണ്ടുവരാൻ തീരുമാനിക്കുന്ന ഒരു വ്യക്തി ആദ്യം ഒത്തിരി ആഗ്രഹിക്കുക എന്നുള്ളതാണ്. ആഗ്രഹിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് അതിലേക്കുള്ള ദൂരം കുറയുന്നത്. അപ്പം നമ്മളെന്താവും, അത് നേടിയെടുക്കാനായിട്ട്, ഈ ആഗ്രഹം നേടിയെടുക്കാനായിട്ട് നമ്മൾ പ്രയത്നിക്കും അല്ലേ? അപ്പം നമ്മൾ പ്രയത്നിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവും എന്നുള്ളതാണ്. അതങ്ങനെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായൊരു ചിത്രം വേണം. നമ്മൾ അവിടെ ഏത്, അതായത് ഇപ്പം നമ്മളൊരു ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുകയാണ്, നമ്മളിപ്പം ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകണം. പോകുമ്പോഴത്തേനും നമ്മൾ റൂട്ട് മാപ്പും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്യും അല്ലേ? അപ്പോൾ അതിലൂടെ നമുക്ക് ഏത് വഴി പോയി കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട്, അതായത് നമ്മൾ സേഫായിട്ട് അവിടെ ലാൻഡ് ചെയ്യാം, എത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ വ്യക്തമായൊരു ചിത്രം, നമ്മൾ എങ്ങനെ മൂവ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു പിക്ചർ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം എന്നുള്ളത്, ഒരു ഗ്രാ നമ്മൾ പോകുന്ന ഒരു റൂട്ട് മാപ്പ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണം, അടുത്ത സ്റ്റെപ്പ് നമ്മുടേത് ഇങ്ങനെ ആയിരിക്കണം, അടുത്ത സ്റ്റെപ്പ് ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ ഒരു നല്ലൊരു തീരുമാനം നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കണം എന്നാണ്. എന്നിട്ട് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പാലം, ഒരു ബിൽഡിങ്, പാലം എന്തോ ആയിക്കോട്ടെ, വാട്ടെവർ, നമുക്ക് എന്താണെങ്കിലും ഒരു കാര്യം നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ചിത്രം നമ്മുടെ മൈൻഡിൽ ഉണ്ടാവണം. അതായത് ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നതിന് മുമ്പേ ആ ബിൽഡിങ്ങിൻ്റെ ചിത്രം നമ്മൾ പ്ലാന് വരച്ച് അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് അതിൻ്റെ എല്ലാ തീരും അതിൻ്റെ അതിന് വേണ്ടുന്ന ഫൗണ്ടേഷനും കാര്യങ്ങളും എല്ലാം മൊത്തം നമ്മൾ തീരുമാനിച്ച് വെച്ചിട്ടാണ് അതിൻ്റെ ഔട്ട്ലുക്ക് ലാസ്റ്റ് ആ പാലം അല്ലെങ്കിൽ ബിൽഡിങ് എന്ത് തന്നെയാവട്ടെ അത് ഈ രീതിയിലേക്ക് പുറത്തോട്ട് അതിൻ്റെ ഫുൾ പണികളൊക്കെ കഴിഞ്ഞ് അത് നമുക്ക് കിട്ടുന്ന കിട്ടുന്ന ആ ഒരു ഫൈനൽ സ്റ്റേജ് വരുന്ന എന്താ, അതിൻ്റെ ചിത്രീകരണം ഉള്ളിൽ ആദ്യമേ നടന്നു കഴിഞ്ഞു. അതിങ്ങനെ ആയിരിക്കണം, അതിന് ഇന്നിന്ന കാര്യങ്ങളുണ്ടായിരിക്കണം, അത് ഇങ്ങനെ ഇങ്ങനെ ചെയ്താലാണ് കുറച്ചുകൂടെ നന്നായിരിക്കുക എന്നുള്ളതിൻ്റെ ക്ലിയർ പിക്ചർ ആദ്യം നമ്മൾ ആദ്യമേ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തത് ഫലി പ്രതിഫലിപ്പിക്കുന്നത്. അപ്പോൾ അതെന്താ വേണ്ടത് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, അതിനൊരു ക്ലാരിറ്റി ഉള്ള ആഗ്രഹങ്ങൾ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് അതെങ്ങനെ കൊണ്ടുപോയാൽ എങ്ങനെ എത്തുന്നുള്ളത് നമ്മുടെ മൈൻഡിൽ നമ്മൾ ഉറച്ച് തന്നെ പിക്ചറൈസേഷൻ ചെയ്യുക. അപ്പം അതിന് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ സക്സസ്സിലേക്ക് എത്താനായിട്ടുള്ള നമുക്ക് വലിയ എളുപ്പത്തിൽ അങ്ങോട്ട് എത്താൻ തോന്നും. ഒത്തിരി ഹാർഡ് വർക്കായിട്ട് അങ്ങനെ തോന്നത്തില്ല. അപ്പോൾ നമുക്ക് ഉള്ള ഈസി വേ ആയിരിക്കും. നമ്മൾ അതിൻ്റെ മനോഹരമായ ഒരു ചിത്രം കാണുമ്പോൾ തന്നെ നമുക്കത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ, നമ്മളിപ്പം അറിയാം ലേഡീസൊക്കെ പിന്നെ അമ്മ അമ്മയാവാൻ ആഗ്രഹിക്കാത്തവരായിട്ടൊന്നും ആരുമില്ല അല്ലേ? അപ്പം നമ്മളെന്താ, നമുക്കറിയാം അമ്മയാവുക എന്നുള്ളത് ഒരു നിസ്സാര കാര്യമൊന്നുമല്ല, ഒരു അനുഗ്രഹം, ഒരു അഭിമാനം എല്ലാം കൂടിയാണ്. അപ്പം എന്നാലോ അമ്മയാവുന്നത് എന്ന് പറഞ്ഞാൽ കുറേ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചല്ലല്ലോ നമ്മൾ ചിന്തിക്കണേ. പത്ത് മാസം കഴിഞ്ഞ് നമ്മുടെ കയ്യിലൊരു കുഞ്ഞിനെ കിട്ടുന്നതിൻ്റെ സന്തോഷമാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ള വേദനകളൊന്നും നമുക്ക് വേദനയല്ല, മറക്കുകയാണ്. അപ്പം അമ്മ എന്ന് പറയുന്നത് നമ്മൾ അഭിമാനമായി മാറുകയാണ് അല്ലേ? അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ ഒരാഗ്രഹത്തിലേക്ക്, ഒരു ലക്ഷ്യത്തിലേക്ക് നടക്കുമ്പോഴത്തേനും അതിൻ്റെ ക്ലിയറായ ഒരു വശം, അതിൻ്റെ ഒരു പിക്ചർ നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കണം. ആ പിക്ചറിന് വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പം ഒരു ലക്ഷ്യമുണ്ടാവുക, അതിനെ കുറച്ചുകൂടെ എന്താണ് മനോഹരമായിട്ട് ചിന്തിക്കാൻ പഠിക്കുക. അപ്പം നമുക്ക് അതിലേക്കുള്ള ദൂരം കുറഞ്ഞു വരും. അങ്ങനെ നമുക്ക് നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ എവിടെ എത്തണം എന്നുള്ളതിൻ്റെ തീരുമാനവും ചിന്തയും ആദ്യം തന്നെ നമ്മളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പം എല്ലാ മനുഷ്യനും എവിടെയും എത്താം. അപ്പം കുറച്ച് ദിവസം കൊണ്ടും നിങ്ങളിതൊക്കെ ചെയ്തിട്ട് ഞാൻ എവിടെ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചിന്തിക്കുമ്പം ഒരു മാറ്റവും തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു മാത്രമേ ഉള്ളൂ, അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ലെന്നുള്ളതാണ്. മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതിൻ്റെ ഒപ്പം നമ്മളിപ്പോൾ ഒരു മാസത്തിന് പിറകെയുള്ള ഞാൻ എന്താണെന്ന് ചി തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും അതിലെന്തെങ്കിലുമൊക്കെ ഞാൻ അങ്ങനെ ആയിരുന്നു, ഇപ്പം ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാം മാറ്റം തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഒരു മാസം എത്തിയിട്ട് നമ്മൾ പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴും ഒന്നും പ്രത്യേകിച്ച് തോന്നുന്നില്ല എങ്കിൽ നിങ്ങളെവിടെയും മാറാനായിട്ടൊരു ശ്രമം നടത്തിയിട്ടില്ല, വെറുതെ ചിന്ത മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെയല്ല, എല്ലാത്തിനും കൂടുതൽ താൻ പാതി ദൈവം പാതി. ചിന്തിക്കുക, പിന്നെ എന്തുവാണ് സ്വപ്നം കാണുക, അതിൻ്റെ കൂടെ പ്രവർത്തിക്കുക. ബാക്കി പിന്നെ കുറച്ചൊരു ലക്ക് എന്നുള്ളൊരു ഫാക്ടറുണ്ട്, അത് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം നമ്മുടെ വശം നമ്മൾ ക്ലിയറാക്കി വെച്ചിട്ട് ബാക്കി ദൈവത്തിനും കൂടി വിട്ടു കൊടുക്കും. തീർച്ചയായും നമ്മളൊക്കെ ആഗ്രഹിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. നമ്മുടെ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കുക, മനസ്സിന് എനിക്കവിടെ എത്തി എത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുക. അപ്പം തീർച്ചയായും നമ്മൾ വിചാരിച്ച അത്രയും സക്സസ് നമുക്കുണ്ടാവും. പക്ഷേ നാളെ വരുന്ന സക്സസ് ഇന്നേ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മുടെ പ്രയത്നങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. എല്ലാവരുടെയും പ്രയത്നം സക്സസ് ആവട്ടെ, വലിയ സക്സസ്സിലെത്തട്ടെ. എല്ലാവരും ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കാൻ ഇടവരട്ടെ. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ.